Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. നയൻ ഓഫ് കപ്സിന്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. എയ്റ്റ് ഓഫ് കപ്സിന്റെ എനർജി ഉണ്ട്. അടുത്തതായി വന്നിരിക്കുന്നത് ജഡ്ജ്മെന്റ് ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ജഡ്ജ്മെന്റ് വരാൻ സമയമായിരിക്കുന്നു. കാരണം നിങ്ങളുടെ കർമ്മ കുറച്ച് റിലീസ് ആവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കർമ്മ റിലീസ് ആവുമ്പോഴല്ലേ നിങ്ങൾക്ക് ജഡ്ജ്മെന്റ് വരുന്നത്. പുതിയൊരു ലൈഫിലേക്കുള്ള ഒരു പോക്ക്, അതായത് പുതിയൊരു ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. സന്തോഷകരമായിട്ടും പോസിറ്റീവായിട്ടും ഉള്ള ഒരു ലൈഫിലേക്കാണ് നിങ്ങൾക്കിനി പോകാൻ സാധിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതൊരു ദൈവാനുഗ്രഹത്തോടു കൂടി നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നു. അതുപോലെ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളെ നിങ്ങളിവിടെ ഉപേക്ഷിക്കാൻ തയ്യാറാവുന്നുണ്ട്. നല്ല മഴയാണ് കേട്ടോ, നല്ല നല്ല മഴയെന്ന് വെച്ചാൽ നല്ല മഴ. അപ്പോ എല്ലാവർക്കും കേൾക്കാമെന്ന് കരുതുന്നു. അപ്പോ ഇവിടെ ആവശ്യമില്ലാത്ത കാര്യങ്ങളെ ഉപേക്ഷിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സംതൃപ്തി അനുഭവിക്കുന്ന ആൾക്കാരുടെ എനർജിയും ഇവിടെയുണ്ട്. ഈ ഒരു ജീവിതത്തിൽ വളരെയധികം സന്തോഷം, സഫലത അനുഭവിക്കുന്നുണ്ട്. പൂർണ്ണതയില്ല എങ്കിൽ സങ്കിലും സഫലതയിൽ ഇവിടെ സന്തോഷം അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ വാട്ടർ സൈൻ ആണ് ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. അതുപോലെ ആവശ്യമില്ലാത്ത കാര്യങ്ങളെ ഉപേക്ഷിക്കാൻ തയ്യാറാവുന്ന കാരണം അത് നിങ്ങൾക്ക് ഒരു ഒരുമാതിരി ബാധ്യത വർദ്ധിപ്പിക്കുന്നതായിട്ടും ഒരുപാട് ദുഃഖങ്ങളെ വർദ്ധിപ്പിക്കുന്നതായിട്ടുമാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് വന്നിരിക്കുന്നു. അല്ലെങ്കിൽ ആ ഒരു തിരിച്ചറിവ് വന്നതിലൂടെയാണ് നിങ്ങൾക്ക് പല കാര്യങ്ങളെയും ഉപേക്ഷിക്കാൻ സാധിച്ചിരിക്കുന്നത്. വേണ്ടെന്ന് തോന്നുന്ന കാര്യങ്ങളെ ഉപേക്ഷിക്കുക. ടോക്സിക്കായിട്ടുള്ള എനർജി നിങ്ങളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അതിനെ തീർ തീർത്തും ഉപേക്ഷിച്ച് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. അതിനുള്ള മനസ്സിന്റെ ധൈര്യം കൈവരിച്ച് മുന്നോട്ട് വരാൻ സാധിക്കും. ഇതുവരെ നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു കഴിവ് ലഭിച്ചിരുന്നില്ല. പക്ഷെ ഈ ഒരു സമയത്ത് എന്താണ് വേണ്ടത് എന്ന് മനസ്സിലാക്കി, തൻ്റെ സന്തോഷമാണ് ഏറ്റവും വലുത് എന്ന് മനസ്സിലാക്കി, ഈ തൻ്റെ സോൾ എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്കിവിടെ മുന്നോട്ട് വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങളുടെ കർമ്മനിമിത്തമാണെന്നുള്ള കാര്യം തീർച്ചയായിട്ടും നിങ്ങൾക്കതിനെ റിയലൈസ് ചെയ്യാൻ കഴിയുന്നു. അങ്ങനെയാണ് നിങ്ങൾക്ക് പോസിറ്റീവായ ഒരു ലൈഫിലേക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് ധാരാളമായിട്ട് ഉണ്ട് എന്ന് കാണുന്നുണ്ട്. കാരണം ഒരു പുതിയ ജന്മത്തിലേക്ക് നിങ്ങളെ അവർ കൂട്ടിക്കൊണ്ടു പോകുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അടുത്തായിട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഫൈവ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. പലരും വാശിയേറിയ മത്സരത്തിലാണെന്നാണ് കാണുന്നത്. എനിക്ക് മുന്നോട്ട് വരണം, ഇനിയും നല്ല രീതിയിൽ മുന്നോട്ട് വന്ന് ഉയരണം എന്നുള്ള ചിന്തയോടുകൂടി പ്രയത്നിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ് വന്നിരിക്കുന്നത്. വാൺസ് ഓഫ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ ക്യൂൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. സാമ്പത്തികപരമായി നിങ്ങൾക്ക് നല്ല ഉയർച്ച വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റുള്ളവരോട് പോസിറ്റീവായ എനർജിയിൽ വളരെ നല്ല രീതിയിൽ സംസാരിക്കാനും അതുപോലെ തന്നെ അവർക്ക് കൂടി നല്ല പോസിറ്റീവ് എനർജി പകർന്നു കൊടുക്കാനുമുള്ള ഒരു കഴിവ് നിങ്ങൾക്കിപ്പോൾ വന്നിരിക്കുന്നതായിട്ടും അതുവഴി നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് മുൻകൈ എടുത്ത് പ്രവർത്തിക്കാൻ സാധിക്കുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികപരമായ കാര്യങ്ങളിൽ നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുള്ള ആൾക്കാരാണെന്നാണ് കാണാൻ കഴിയുന്നത്. അതുവഴി നിങ്ങൾ ആഗ്രഹിക്കുന്ന ചെറിയ ചെറിയ ബിസിനസ്സുകൾ ചെയ്ത് അല്ലെങ്കിൽ ചെറിയ ചെറിയ ജോലികൾ നേടാൻ ആഗ്രഹിക്കുന്നുണ്ട്, നേടിയിട്ട് സാമ്പത്തികം ഏൺ ചെയ്യുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. അതുവഴി കുടുംബത്തിലെ എല്ലാവർക്കും സന്തോഷം കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ചില വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വളരെ നല്ല മാറ്റം സംഭവിക്കാൻ പോകുന്നുണ്ട്. വളരെ നല്ല മാറ്റം എന്ന് പറയുമ്പോൾ എന്താണ്, ഇവിടെ നിങ്ങളുടെ ഭാഗ്യസമയം ഒന്ന് മാറാൻ തുടങ്ങുന്നു. വളരെ നല്ല ഭാഗ്യത്തിലേക്കാണ് നിങ്ങളിപ്പോൾ കടക്കാൻ പോകുന്നത്. അത് നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യത്തിലും നിങ്ങൾ പഠിക്കുന്നവരാണെങ്കിൽ പഠിക്കുന്ന കാര്യത്തില്, അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫ് ഒന്ന് ചേഞ്ച് ചെയ്യുക, അത് അവിടെ കൂടുതലായിട്ട് സന്തോഷത്തെ കൊണ്ടുവരുവാൻ, അതുപോലെ നിങ്ങളുടെ ജോലിക്കാര്യങ്ങളിൽ, റിലേഷൻഷിപ്പില്, അതുപോലെ നിങ്ങൾ പഠിക്കുന്ന കാര്യത്തില്, അതുപോലെ ജോലിക്കാര്യത്തിൽ, ഏതൊരു കാര്യത്തിലായാലും നിങ്ങൾക്കിപ്പോൾ കുറേയൊക്കെ മാറ്റം കൊണ്ടുവരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു മാറ്റം കൊണ്ടുവരാൻ കഴിയുന്നതിന് നിങ്ങളുടെ സമയത്തിനൊരു വ്യത്യാസം വന്നിരിക്കുന്നു. നിങ്ങളിലേക്ക് ഭാഗ്യസമയം വരാൻ തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള മാറ്റങ്ങളെ കൊണ്ടുവരാൻ സാധിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്.
ഹാങ്ഡ്മാന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. പലരും എന്താ വേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥ. ആദ്യമൊക്കെ എന്ത് ചെയ്യണം എന്ന് അറിഞ്ഞുകൂടാ, എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്, തൻ്റെ ഭാവിയിൽ ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നാണ് ആലോചിക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നവഗ്രഹങ്ങളിൽ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹത്തിന്റെ അനുഗ്രഹം നിങ്ങളോടൊപ്പം ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും സറണ്ടർ ചെയ്ത് മുന്നോട്ട് വരാവുന്നതാണ്. അങ്ങനെ ഒരു സറണ്ടർ ചെയ്യുന്നതോടുകൂടി, യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യുന്നതോടുകൂടി ഒരുപാട് ഒരുപാട് ആശ്വാസം കിട്ടുന്നു, മാറ്റം വരുന്നുണ്ട്, നല്ല ഒരു സക്സസ് നിങ്ങൾക്ക് നിങ്ങളെ തേടി വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പുതിയ ഐഡിയാസ് കണ്ടെത്തി അതിലൂടെ മുന്നോട്ട് ജീവിത വിജയം നേടാം എന്ന് പലരും, നിങ്ങളിൽ പലരും ചിന്തിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ the moon കാർഡാണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ ഇപ്പോൾ നിങ്ങൾക്കൊരു ഹീലിംഗിന്റെ സമയം തന്നെയാണ്. നിങ്ങളുടെ കർമ്മ റിലീസ് ആവാൻ തുടങ്ങുന്നു. ഹീലിംഗിന്റെ സമയം തന്നെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് പഴയ കാര്യങ്ങളിൽ നിന്നും ഒരുപാട് മുന്നേറ്റം ഉണ്ടാവുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ ഒരുപാട് ഒരുപാട് വിഷമകരമായ സാഹചര്യങ്ങളെ നിങ്ങൾ നേരിട്ടിട്ടുണ്ടാവണം. അവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സ്വന്തം ഉള്ളിലുള്ള ഇതുവരെയും അല്ലെങ്കിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, സ്വയം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പേടി, ആൻസൈറ്റി, ഫിയർ, അങ്ങനെയൊക്കെയുള്ള ചില അധമ വികാരങ്ങളെ അല്ലെങ്കിൽ നിങ്ങളുടെ എനർജി ഡൗൺ ആക്കുന്ന തരത്തിലുള്ള വികാരങ്ങളെ ഇവിടെ കളയാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ അതിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വികാരങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നത് തന്നെ നിങ്ങൾക്ക് നല്ല ഒരു എനർജി ആയിട്ട് നിങ്ങൾക്ക് സ്വയം അനുഭവപ്പെടുന്നതായിരിക്കാം. അങ്ങനെ അനുഭവപ്പെടുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ സന്തോഷത്തിലേക്ക് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ടെമ്പറൻസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് ആണ് ധാരാളമായിട്ട് നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത്. ജീവിതം ഒന്ന് ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ, കൊടുത്തും വാങ്ങിച്ചും ഈക്വലൈസ് ചെയ്യുക, അതാണ് ഇവിടെ ഏറ്റവും പ്രധാനം എന്ന് മനസ്സിലാക്കിയ ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം ഇതുവരെയും ഇംബാലൻസ് ആയിരുന്നു ലൈഫ്. എങ്ങനെ സമത്വം കണ്ടെത്താം, അല്ലെങ്കിൽ സമഭാവത്തോടു കൂടി മറ്റുള്ളവരോട് പെരുമാറാൻ കഴിയുന്നത് എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് വരാൻ സാധിക്കുന്നു. അതുമല്ല എങ്കിൽ റിലേഷൻഷിപ്പിലെ കാര്യം, മൊത്തത്തിലുള്ള ലൈഫിലെ കാര്യമായാലും എങ്ങനെ മറ്റുള്ളവരുമായിട്ട് കോംപ്രമൈസ് ചെയ്ത് മുന്നോട്ട് പോകാം എന്ന് നിങ്ങളിപ്പോൾ മനസ്സിലാക്കി വരുന്ന ഒരു സമയമാണെന്നാണ് കാണുന്നത്.
ഇവിടെ പേജ് ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. പല കാര്യത്തിലും നിങ്ങൾ ഇവിടെ ആക്ഷൻ എടുക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ്. കാരണം നിങ്ങൾക്ക് ചുറ്റും പ്രതിസന്ധികളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട് നിങ്ങളുടെ ചുറ്റിനും. അതിലൂടെ തന്നെ നിങ്ങൾ നിരാശ അനുഭവിച്ച് കഴിയുന്നുണ്ടാവും, അല്ലെ? പക്ഷെ ഈ ഒരു സമയത്ത് നിങ്ങൾ വിചാരിക്കുകയാണ്, പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊള്ളട്ടെ, അതിനെ മറികടക്കാൻ എനിക്ക് കഴിയുമല്ലോ, ഞാൻ അതിലൂടെ മുന്നോട്ട് വരും, തീർച്ചയായിട്ടും ഇവിടെ ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരണം എന്ന് തീരുമാനിക്കുന്ന എനർജറ്റിക് ആയിട്ടുള്ള ചില ആൾക്കാരുടെ എനർജി ഇവിടെ വന്നിരിക്കുന്നു. കാരണം നിങ്ങൾ വളരെയധികം കറേജ് സംഭരിക്കുന്നു, അല്ലെങ്കിൽ എനർജി സംഭരിച്ചിട്ട് അതിലൂടെ മുന്നോട്ട് വരാൻ കഴിയുന്നു, അതിലൂടെ മുന്നോട്ട് വരാൻ തുനിയുന്നുണ്ട്, അല്ലെങ്കിൽ അതിന് തുടക്കം ഇടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ സോഷ്യൽ മീഡിയയിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്ക് പഠിക്കണോ അല്ലെങ്കിൽ പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കണോ, അതിനായിട്ട് നിങ്ങളിവിടെ സെർച്ച് ചെയ്ത് പഠിക്കുന്ന എനർജിയുമുണ്ട്. അതുപോലെ നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയ ചില ആൾക്കാരുടെ കോണ്ടാക്ട് നിങ്ങളിവിടെ ആരും അറിയാതെ അവരറിയാതെ കണ്ട് അവരെ വാച്ച് ചെയ്യുന്നു എന്നുള്ളതും വേണമെങ്കിൽ ഇവിടെ പറയാൻ കഴിയുന്നതാണ്. അടുത്തായിട്ട് സ്റ്റാറിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ സ്റ്റാർ എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾക്ക് നക്ഷത്രത്തെ പോലെ മാനത്ത് മിന്നിത്തിളങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ്. എല്ലാവർക്കും കഴിയുന്ന ഒരു കാര്യമല്ലല്ലോ അത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ ഒരുപാട് ഉയർച്ച നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ അത് വരാനുള്ള ഒരു സാഹചര്യം നിങ്ങളിലേക്ക് അടുത്തു വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ജീവിതത്തിൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഉയർച്ചയിലേക്ക് വരാൻ സാധിക്കുന്നു. അത് നിങ്ങളുടെ ഫിസിക്കലി, മെന്റലി അല്ലെങ്കിൽ ഫിനാൻഷ്യലി ഒക്കെ നിങ്ങൾക്ക് നല്ല ഉയർച്ച വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പുതിയ ജോലിയിലേക്കുള്ള പ്രവേശനമാകാം, പുതിയൊരു ലൈഫിലേക്കുള്ള പ്രവേശനമാകാം, അല്ലെങ്കിൽ നെഗറ്റീവായാലും കാര്യങ്ങൾ പോസിറ്റീവായാലും നിങ്ങൾക്ക് അവയെ ഒരേപോലെ കണ്ടിട്ട് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. നിങ്ങളുടെ ഹെൽത്തിൽ നിങ്ങളുടെ ചക്രാസ് ആക്റ്റീവ് ആകുന്ന ഒരു സമയം, അതുവഴി നിങ്ങളുടെ മണി ബ്ലോക്ക് മാറിക്കിട്ടാനുള്ള ഒരു സമയം. എന്തായാലും നിങ്ങൾക്ക് സ്ഥിര ഉത്സാഹം നിലനിർത്തി പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കാനും നിങ്ങളെ കൊണ്ട് സാധിക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുൻപിൽ വളരെ നല്ല വ്യക്തിയായിട്ട് പേരെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ പേജ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. നിങ്ങളിലേക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്, അവസരങ്ങൾ നിങ്ങളെ തേടി വരുന്നുണ്ട്. ഏതൊരു കാര്യത്തിലായാലും റിലേഷൻഷിപ്പിൽ നിങ്ങൾ ആരെയെങ്കിലും നോക്കിയിരിക്കുകയാണോ, വിവാഹത്തിന് വേണ്ടി നിങ്ങൾ നോക്കിയിരിക്കുകയാണോ, ഇവിടെ നിങ്ങൾക്ക് വിവാഹത്തിനുള്ള സാധ്യത വരുന്നുണ്ട്. അതുമല്ല, ഏതെങ്കിലും ജോലിക്കാര്യത്തിൽ നിങ്ങൾ ഒരു സാധ്യതയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണോ, ആ ഒരു സാധ്യത നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ മനസ്സുകൊണ്ട് എങ്ങനെയാണോ ഒരുപാട് സന്തോഷത്തോടു കൂടി ഇമോഷൻസിന് പ്രാധാന്യമാണ് ഇവിടെ. ഇമോഷൻ, ഹൃദയപരമായ ഇമോഷൻസ് കൂടുതലായിട്ട് ഉണ്ടാകുന്ന ഒരു സമയം. അപ്പൊ അവിടെ എന്തിനു വേണ്ടിയാണോ വെയിറ്റ് ചെയ്യുന്നത് അത് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്ന. കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. അപ്പോൾ ഈ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ടും നിങ്ങളിലേക്ക് അവസരങ്ങൾ, വ്യക്തികൾ, വ്യക്തികളായിട്ടും സാഹചര്യങ്ങളായിട്ടും നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് ചിലപ്പോൾ ആരോടെങ്കിലും പ്രണയം തുറന്നു പറയുകയാണ് എന്ന് വേണമെങ്കിൽ നിങ്ങൾക്കും അത് തോന്നാവുന്ന ഒരു സാഹചര്യമാണ്. നിങ്ങളോട് ചിലപ്പോൾ ആരെങ്കിലും തുറന്നു പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാവാം. ഇതുവരെ നിങ്ങളോടുള്ള സ്നേഹത്തെ മറച്ചു വെച്ചിരുന്നുവെങ്കിൽ ആരെങ്കിലും ഇനി അത് തുറന്നു പറയാനുള്ള ഒരു സാഹചര്യം ഇവിടെ വന്നിരിക്കുന്നു. അതുപോലെ വേറെ ഏതൊരു കാര്യത്തിലായാലും നിങ്ങൾക്ക് സന്തോഷം തരുന്നത് വന്നു ചേരുന്ന ഒരു അവസരമാണ്. അത്തരം ഒരു സിറ്റുവേഷൻ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പേജ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് ഇവിടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആർക്കൊക്കെയോ പുതിയ ജോലി ലഭിക്കുന്ന എനർജി, ചെറുതായാലും വലുതായാലും ജോബ് ജോബ് തന്നെയല്ലേ, അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ അടുത്തു വരുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്ന എനർജിയാണ്. ഏതൊരു വിധത്തിലായാലും നിങ്ങളിലേക്ക് ഇപ്പോൾ സാമ്പത്തികം വരാനുള്ള ഒരു സാധ്യതയുണ്ട്. പുതിയ ജോലി വരാനുള്ള ഒരു സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. സാമ്പത്തികപരമായ ഏതൊരു സ്രോതസ്സും ഇപ്പോൾ നിങ്ങളിലേക്ക് വരാവുന്നതാണ്, വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. അപ്പോൾ ഈ ഒരു സാഹചര്യം എന്ന് പറഞ്ഞത് നിങ്ങളുടെ ജീവിതത്തിൽ സ്റ്റെബിലിറ്റി നൽകുന്നതാണ്. പെന്റക്കിൾ നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി തരുന്ന ഒന്നാണ്, നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ സ്റ്റെബിലിറ്റി തരുന്ന ഒന്നാണല്ലോ. അപ്പോൾ അത് നിങ്ങളുടെ ജോലിക്കാര്യത്തിലായാലും നിങ്ങൾക്ക് വാഹനമോ വീടോ എന്തെങ്കിലും വാങ്ങിക്കുന്ന കാര്യത്തിലായാലും നിങ്ങൾക്ക് ജീവിതത്തിൽ തന്നെയും സ്റ്റെബിലിറ്റി തരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അടുത്തതായിട്ട് ഏസ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം വരുന്നുണ്ട് ഏതൊരു കാര്യത്തിനായാലും. ഇപ്പോൾ ഏസ് ആണ് വന്നിരിക്കുന്നത്. ഏസ് എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ പുതിയ തുടക്കം, സൂര്യനാണ്, സണ്ണിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ സൂര്യോദയം വരാൻ തുടങ്ങുന്നു. അപ്പോൾ ആ ഒരു സൂര്യോദയം നിങ്ങൾക്ക് വളരെയധികം സന്തോഷം തരുന്ന എനർജിയാണെന്നാണ് കാണുന്നത്. ഇരുളിൽ നിന്നും വെളിച്ചത്തിലേക്ക് പോകുന്ന എനർജിയാണ് ഇവിടെ സൂര്യോദയം, സണ്ണിന്റെ എനർജി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ പലർക്കും പുതിയ ഒരു അനുഭവമായിട്ട് മാറാൻ തുടങ്ങുന്നു ഈ ഒരു ഏസ് ഓഫ് കപ്സിന്റെ എനർജി. തീർച്ചയായിട്ടും ഇവിടെ ചിലർക്ക് വിവാഹം നടക്കുന്ന എനർജി ആവാം, ചിലരിലേക്ക് ഡിവൈൻ റൊമാൻറ്റിക് ലവ് തുടങ്ങുന്നതാവാം. അതുമല്ല എങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം, വളരെ സന്തോഷകരമായ ഒരു സാഹചര്യം നിങ്ങളുടെ മുന്നിൽ ഉണ്ടാകുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്.
ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഇവിടെ ഫൈവ് ഓഫ് സോഡിന്റെ എനർജിയാണ്. കാരണം മാനസികമായിട്ട് ഒരുപാട് മാനസിക സംഘർഷം അനുഭവിക്കുന്നുണ്ട്, ഒരുപാട് ടെൻഷൻ അനുഭവിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആ ഒരു സംഘർഷം അനുഭവിക്കുന്നത് എന്തിനു വേണ്ടിയാണോ അത് നിങ്ങൾക്ക് മാറിക്കിട്ടുമോ എന്ന് നമുക്ക് നോക്കാം. ഇവിടെ ന്യൂ ബിഗിനിങ്സ് ആണ് വന്നിരിക്കുന്നത് പലർക്കും. ആർക്കെങ്കിലും ഇവിടെ ഏസ് ഓഫ് കപ്സിന്റെ എനർജിയിലും പുതിയ ഒരു തുടക്കമായിരുന്നു വന്നിരുന്നത് അല്ലെ? അപ്പോൾ അത്തരത്തിലുള്ള ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വീണ്ടും വരുന്നുണ്ട്. തീർച്ചയായിട്ടും അത് വരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു തുടക്കം. ചിലർക്ക് വിവാഹം കഴിഞ്ഞിട്ടുള്ള പുതിയ തുടക്കമാകാം, ചിലർക്ക് പുതിയതായിട്ടൊരു വീട് വാങ്ങിച്ചിട്ടുള്ള തുടക്കമാകാം, അതുമല്ലെങ്കിൽ ചിലർക്ക് വാഹനം വാങ്ങിച്ചിട്ടുള്ള തുടക്കമാകാം. ഏതൊരു സാധനവും നമുക്ക് പുതിയതായിട്ട് കിട്ടുമ്പോൾ അവിടെ നമ്മുടെ ജീവിതത്തിൽ പുതിയ തുടക്കം ആരംഭിക്കുകയായി. പുതിയൊരു ബിഗിനിങ്, ജീവിതത്തിനൊരു പുതിയ ബിഗിനിങ് അല്ലേ? അപ്പോൾ പുതിയൊരു വാഹനത്തിലെ പുതിയ വിവാഹം നടക്കുമ്പോൾ അതൊരു പുതിയ തുടക്കമല്ലേ? അപ്പോൾ ഇവിടെ കുട്ടികളുടെ ജനനം തീർച്ചയായിട്ടും അതും നിങ്ങളുടെ ജീവിതത്തിലെ പുതിയ തുടക്കമാണ്. സന്തോഷം തരുന്ന ഒരു തുടക്കത്തിലേക്ക് നിങ്ങൾ ഇപ്പോൾ നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. യൂണിവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. യൂണിവേഴ്സിന്റെ തീരുമാനമാണ് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ഏതൊരു കർമ്മയും അല്ലെങ്കിൽ എത്ര ബുദ്ധിമുട്ട് നിറഞ്ഞ ജീവിതവും നിങ്ങൾക്ക് യൂണിവേഴ്സിന്റെ തീരുമാനത്തിലൂടെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്, അല്ലാതെ ഒന്നിലുമല്ല. കാരണം നിങ്ങളുടെ കർമ്മ അനുഭവിക്കുകയാണ് നിങ്ങൾ. ഇത്രയും ബുദ്ധിമുട്ടേറിയ എത്രയൊക്കെയോ പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായോ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഇതൊക്കെ അനുഭവിച്ച് വന്നിരുന്നത്, അഥവാ ഇപ്പോഴും നിങ്ങൾ ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ അത് യൂണിവേഴ്സ് തീരുമാനിച്ചിട്ട് തന്നെയാണ് നിങ്ങളത് അനുഭവിക്കുന്നത്. അപ്പോൾ യൂണിവേഴ്സ് തീരുമാനിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം കൊണ്ടുവരണോ വേണ്ടയോ എന്ന്. അപ്പോൾ അതും ഇവിടെ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ അപ്പോൾ യൂണിവേഴ്സ് തീരുമാനിക്കുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം വരുന്നത്. നിങ്ങളുടെ കർമ്മ റിലീസ് ആവുന്നതായിട്ടും കർമ്മ നിങ്ങൾ അനുഭവിക്കുന്നുവെങ്കിൽ അതും യൂണിവേഴ്സിന്റെ തീരുമാനമാണെന്നാണ് കാണുന്നത്. ഇൻറ്റ്യൂഷനാണ് നിങ്ങൾക്ക് പലർക്കും ഇൻറ്റ്യൂഷൻ വർദ്ധിച്ചു വരുന്ന എനർജിയാണ് കാണുന്നത്. കാരണം തീർച്ചയായിട്ടും നിങ്ങൾ മെഡിറ്റേഷൻ ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവാം. അതുവഴി നിങ്ങളിലേക്ക് അന്തർജ്ഞാനം വർദ്ധിച്ചു വരുന്നതായിട്ടും നിങ്ങളുടെ ഉള്ളിൽ നിന്നും വെളിച്ചം ഉണ്ടാവുന്നതായിട്ടും ഈശ്വരീയ ചൈതന്യം നിങ്ങളുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നതായിട്ടും നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുവഴി നിങ്ങളുടേതായ കാര്യങ്ങൾക്ക് മറുപടി കണ്ടെത്താൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു എന്നുള്ള, എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് സ്വയം തീരുമാനമെടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്.
പലരും പലർക്കും ഇവിടെ ക്ഷമയോടുകൂടി പല കാര്യത്തിനും കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. കണ്ടില്ലേ? ഇവിടെ ഇനി ഏതൊരു കാര്യമായാലും നിങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരുന്നേ മതിയാവൂ. എന്തിനെങ്കിലും വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടോ? അത് നിങ്ങളിലേക്ക് വന്നു ചേരാൻ താമസിക്കുന്നുണ്ടോ? താമസമുണ്ടോ? തീർച്ചയായിട്ടും അല്പം കൂടി ക്ഷമ പാലിക്കൂ എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ അല്പം കൂടി ക്ഷമ പാലിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യത്തിൽ സക്സസ് ലഭിക്കുന്നതായിരിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ക്ഷമ പാലിക്കേണ്ടടുത്ത് ക്ഷമ പാലിക്കണം, അത്യാവശ്യ കാര്യമാണ്. അത് നിങ്ങളിലേക്ക് ഏതെങ്കിലും വ്യക്തികൾ വന്നു ചേരാൻ വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു, അവർക്ക് കുറച്ചുകൂടി സമയം കൊടുക്കുക, അവിടെ അല്പം ക്ഷമ പാലിക്കണം. മറ്റെന്തെങ്കിലും കാര്യങ്ങൾ വന്നു ചേരാനുണ്ടോ, അവിടെ ക്ഷമ പാലിക്കേണ്ടതായിട്ടുണ്ടെങ്കിൽ അവിടെ ക്ഷമ പാലിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ഇന്നത്തെ റീഡിങ്. ഇങ്ങനെയൊക്കെയാണ് ഇവിടെ നിങ്ങൾക്ക് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുവഴി നിങ്ങളിലേക്ക് പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ നിങ്ങൾ സാധിക്കുന്നതാണ്. അതുപോലെ ലൈക്ക് ചെയ്താലും കമൻറ്റ് ചെയ്താലും നിങ്ങൾക്ക് അത് യൂണിവേഴ്സിനോടുള്ള ഒരു ഗ്രാറ്റിറ്റ്യൂഡായിട്ട് കണക്കാക്കാവുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് സ്വയം ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ് കിട്ടുന്നുണ്ട്. അതുപോലെ റിയൽ ആയിട്ടുള്ള യഥാർത്ഥത്തിൽ നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള റീഡിങ് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് ആ റീഡിങ് റെസണേറ്റ് ആയിട്ട് കിട്ടുന്നതും അങ്ങനെയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.